ചങ്കോൾ ഇന്നത്തെ വീഡിയോ കണ്ട ചിരിച്ചന്തം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കോൾ ആരെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് അടിച്ചോളി. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടോക്കി നോക്കാം അല്ലേ. ഇത് തമ്പത് സാമ്പാറാ തോന്നുന്നുണ്ട് കേട്ടോ. ഏയ് സാമ്പാറാണെന്ന് വെച്ചാൽ കഷ്ടമൊന്നും കാണാനല്ലോ മോനെ. ഇനിയിപ്പോൾ മീൻ കൂട്ടാനാവുമോ? മീനാണെന്നുണ്ടെങ്കിലും അടിയിൽ കിടക്കണ്ടേ. ആ മീനെ വെച്ചാൽ നമ്മളെ കണ്ട് പേടിച്ചിട്ടേ മീൻ കൂട്ടാനാണ് കേട്ടോ സംഗതി. അപ്പോൾ എന്തായാലും മീൻ അടിയിൽ നമ്മളെ കണ്ട് പേടിച്ച് ഒളിച്ചിരിക്കുക എന്നോ സംശയമുണ്ട്. എന്തായാലും സംഗതി ഉഷാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഓ ഇളക്കി മറക്കുക കേട്ടോ. ഓ എൻ്റെ മോനെ സൂപ്പറായിട്ടില്ലേ വീഡിയോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഈ ഒരു വീഡിയോ സംഗതി എന്താ ഉണ്ടായിച്ചാൽ മറ്റേ എന്തോ ഒരു പരിപാടിക്കും വേണ്ടിയിട്ട് കൂട്ടാണ്ടാക്കുകയാണ് അവർ. അപ്പോൾ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇത് ഇളക്കി മറക്കാൻ പറ്റിയ ആൾക്കാരൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവരിലത്തെ ഒരാൾ പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നും നോക്കണ്ട, നമുക്ക് ഇനിയിപ്പോൾ ഒരു JCB വിളിച്ച കാര്യം നടക്കുമോ എന്ന് പറഞ്ഞപ്പോൾ JCB വിളിച്ചപ്പോൾ മാന്താണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും JCBനെ കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഓരോ ഉപകാരം ഉണ്ടെന്ന് ഇപ്പോൾ നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായതേ. എന്തായാലും നമ്മുടെ നാടെന്നല്ല കേട്ടോ, ഇതിപ്പോൾ ഏതോ ഒരു നാട്ടിലാണ് ഇപ്പോൾ ഈ സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ചിരിച്ചോളി എന്നായിരുന്നിട്ട്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.